നമ്മൾ പേരൻറ്റിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പേരൻറ്റിങ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയ ടോപ്പിക്കാണ്. പേരൻറ്റ് ഒപ്പീനിയൻ ഫസ്റ്റ് ഒപ്പീനിയൻ അല്ല, സെക്കൻഡ് ഒപ്പീനിയൻ അല്ല, ആയിരം ഒപ്പീനിയൻ എടുത്താൽ പോലും ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് പേരൻറ്റിങ്. അപ്പോൾ നമ്മൾ പേരൻറ്റിങ്ങിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഓരോ ആളുകളുടെ ഇൻപുട്ട് വളരെ വാലിഡാണ്. ഓരോ പേരൻറ്റിങ്ങും യുണീക്കായിട്ട് യുണീക്കായിട്ട് പോകുന്ന പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആളുകൾ അവരുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണമെന്ന് താഴ്മയായിട്ട് തന്നെ റിക്വസ്റ്റ് ചെയ്യണം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ന്യൂജൻ പേരൻറ്റിങ്ങിൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ്. അഡ്വാൻറ്റേജസ് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ന്യൂജൻ പേരൻറ്റിങ്ങിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജോലി, ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉള്ള സാഹചര്യങ്ങളിൽ ഇവർ പലപ്പോഴും ഒരു സിറ്റിയിലേക്ക് വരുന്നു. സിറ്റിയിലേക്ക് വരുമ്പം ഇവർ ഇവർ വരുന്നു, ഇവർ രണ്ടുപേര് വരുന്നു, ഇവരുടെ കുട്ടികൾ വരുന്നു. അപ്പോൾ ഇവരുടെ ഒരു റുട്ടീനിൽ പലപ്പോഴും ഗ്രാൻഡ് പേരൻസിൻ്റെ യാതൊരു ഇടപെടൽ ഉണ്ടായിരിക്കില്ല, അത് വളരെ വളരെ കുറവായിരിക്കും. ഈ ഗ്രാൻഡ് പേരൻസിൻ്റെ കെയർ ഇല്ലാതെ വളരുന്ന കുട്ടികളിൽ പലപ്പോഴും സ്നേഹം, കരുണ, ആർദ്രത എന്നീ എലമെൻറ്റുകൾ കമ്പാരിറ്റീവ്ലി വളരെ കുറവായിട്ടാണ് വരുന്നത്. ഇതിന് പല പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡ് ജോലിയുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ അയാൾ അയാൾക്ക് ജോലിയിൽ നിന്നുണ്ടാകുന്ന പ്രഷറിൽ ഫിനാൻസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അയാളുടെ വ്യക്തിബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ പറയുന്ന ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കുട്ടികളും തമ്മിൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇയാൾക്കുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ, മൂഡ് സ്വിങ്സ് ഒക്കെ ചില സമയങ്ങളിൽ ഈ കുട്ടിയെ മോശമായിട്ട് ബാധിക്കാറുണ്ട്. എല്ലാ സമയത്തും എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വൈഫ് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ അവരുടെ ഓഫീസിലെ പ്രഷർ, അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ ഫാമിലി ഇഷ്യൂസ്, ഇതിലൂടെ അവരും പ്രത്യേകിച്ചൊരു മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഇൻഡയറക്റ്റ്ലി എന്താണ് കുട്ടികളെയാണ് ബാധിക്കുന്നത്. അതിനുശേഷം എന്താണ് പറയുക, വീണ്ടും ഒരു മനസ്സൊക്കെ കൺട്രോൾ ആവുന്ന സമയത്ത് തന്നെ വീണ്ടും കുട്ടികളെ ടേക്ക് കെയർ ചെയ്യാൻ വരും. അപ്പോൾ കുറേ സമയത്ത് അത് ടേക്ക് കെയർ ചെയ്യും. പിന്നീട് എന്താണ് വീണ്ടും അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേന് വീണ്ടും ഇതിങ്ങനെ റോളർ കോസ്റ്റർ പോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്ന സംഭവങ്ങളായിട്ടാണ് നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ വലിയൊരു അപകടമാണ്. കാരണം മനുഷ്യൻ്റെ വികാര വിക്ഷോഭങ്ങൾ എന്ന് പറഞ്ഞത് അത് എപ്പോഴും ഒരേ സമയത്ത് സ്റ്റേബിൾ ആയിരിക്കത്തില്ല. അത് കുട്ടികളെയും വലിയ രീതിയിൽ ബാധിക്കുന്നു. അപ്പോൾ ഗ്രാൻഡ് പേരൻസ് ഈ കുട്ടികളുടെ കൂടെ ഉണ്ടെങ്കിലും അത് വളരെ ഒരു വലിയൊരു ബ്ലെസ്സിങ്സ് ആണ്, വലിയൊരു അസറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും ചില ആളുകൾ കുട്ടികളെ ഡേ കെയറിൽ കൊണ്ടുവിടും. രാവിലെ പത്ത് മണിക്ക് കൊണ്ടുവിട്ടിട്ട് മൂന്ന് മണിക്ക് വിളിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. പല സാഹചര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട് വളരെ സ്നേഹമുള്ള, വളരെ ലവബിളായിട്ടുള്ള, വളരെ കെയറിങ് ഉള്ള ഗ്രാൻഡ് പേരൻസ് ഈ ഈ പറയുന്ന കുട്ടികളോടൊപ്പം തന്നെ ഡേ കെയറിൽ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവർ അവിടെ ചെന്നിരുന്ന് ചിലപ്പോൾ ഒരു പത്ത് മണിക്ക് ചെല്ലുകയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ അവിടെ ചെന്നിരുന്നതിന് ശേഷം പിന്നെ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിക്കാൻ പോകണമെങ്കിൽ ഒരു മണിക്ക് വിളിക്കാൻ വേണ്ടി കൂടുതൽ സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാന്നൊക്കെ കണ്ടിട്ടുണ്ട്. അത്രത്തോളം കെയർ ചെയ്യുന്ന പേരൻസ്, എന്താണ് പറയുക, അത്രത്തോളം കെയർ ചെയ്യുന്ന ഗ്രാൻഡ് പേരൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ പല സാഹചര്യങ്ങളിൽ ബേബി സിറ്റേഴ്സ് അല്ലെങ്കിൽ കുട്ടീനെ നോക്കാനായിട്ട് ഒരാൾ വെക്കുകയാണെങ്കിൽ അതിനെ മോണിറ്റർ ചെയ്യാൻ പോലും ഈ ഗ്രാൻഡ് പേരൻസൊക്കെ ചെയ്യുന്ന ഒരു ഇനിഷ്യേറ്റീവൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വളരെ വലുതാണ്. നമ്മൾ അങ്ങനെ കുട്ടിക്ക് ഒരു ട്യൂഷൻ, ഇപ്പോൾ നമ്മളിപ്പോൾ ഓഫീസിൽ നിന്ന് ലേറ്റാവും, വീട്ടിലൊരു ഗ്രാൻഡ് ഗ്രാൻഡ് പേരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് പറയാം, അമ്മ അതിനെ കുട്ടീനെ ടേക്ക് കെയർ ചെയ്യണം, അല്ലെ കുട്ടികൾക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്കും ഒരു റിലീഫായിരിക്കും. പലപ്പോഴും ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഗ്രാൻഡ് പേരൻസുമായിട്ട് നമ്മൾ വരുന്ന ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് മാറി താമസിക്കുന്ന ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള കോപ്പിംഗ് മെക്കാനിസവും ഇല്ല. അതായത് നമ്മൾ ത വളർത്തിയെടുക്കേണ്ടത് വളരെ നല്ലൊരു തലമുറയാണ്, അല്ലെങ്കിൽ വളരെ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് പോകേണ്ട ആളുകളെയാണ്. നമ്മൾ ലോകത്തിൻ്റെ ഒരു പാറ്റേണുകളൊക്കെ ഒബ്സർവ് ചെയ്യുക, നല്ല നല്ല പൊസിഷനിലേക്കൊക്കെ വന്ന ആളുകൾ, വളരെ വലിയ വലിയ വിജയങ്ങളൊക്കെ നേടിയ ആളുകൾ പലപ്പോഴും അതായത് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടി ലാളനകളും പരിലാളനകളും ഏറ്റുവാങ്ങിയ കുട്ടികളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഈ പറയുന്ന സ്ട്രെസ്സിനുള്ളിലേക്ക്, ഇവരുടെ ജോലിപരമായിട്ടുള്ള സ്ട്രെസ്സിനുള്ളിലേക്കും അല്ലെങ്കിൽ രണ്ട് പേരൻസും വർക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് വരുന്ന അവരുടെ ഇടയിലേക്ക് വന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. അവർക്ക് അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവർ പലപ്പോഴും പറയാറുണ്ട്, എന്താണ് പറയുക, പേരൻസിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല, പേരൻസിന് റെസ്റ്റ് എടുക്കട്ടെ, അവർ ഇത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, അവരെ എന്താണ് പറയുക ഇനിയും ബുദ്ധിമുട്ടിക്കാൻ പോവില്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് തെറ്റാണ്. അതായത് ചെറുമക്കളോടൊപ്പം ജീവിക്കുന്ന ഗ്രാൻഡ് പേരൻസ് വളരെ ഹാപ്പിയായിട്ടും വളരെ സന്തോഷത്തോടും വളരെ അസുഖങ്ങൾ പോലും വളരെ കുറവാണെന്നാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. അവർ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. പലപ്പോഴും ഏകാന്തതയിലുള്ള ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. അതായത് കമ്പയർഡ് ടു, അതായത് കൊച്ചുമക്കളോടൊപ്പം ജീവിക്കുന്ന ഗ്രാൻഡ് പേരൻസിനെ അപേക്ഷിച്ച് എന്താണ് പറയുക, ഈ പറയുന്ന ഏകാന്തതയോടുകൂടി ജീവിക്കുന്ന ഗ്രാൻഡ് പേരൻസിൻ്റെ അവസ്ഥ മോശമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നോടൊപ്പം വന്ന് നിൽക്കില്ല. പക്ഷേ നമുക്ക് വലിയ നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാനുള്ളതാണുള്ളത്. അതിന് നമുക്കൊരു കോപ്പിംഗ് മെക്കാനിസംസ് ഉപയോഗിക്കണം. അതായത് അവരെ കൊണ്ട് നിർത്താൻ വേണ്ടി നമ്മൾ എഫേർട്ട് ഇടണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും നമ്മളെന്താണ് പറയുക, നിങ്ങൾ നമ്മളുടെ അച്ഛനമ്മമാരെ അല്ലെങ്കിൽ ഭാര്യയുടെ അച്ഛനമ്മമാരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിൽ തന്നെ വളരെ വലിയ മാറ്റം ഉണ്ടാകണം നല്ലൊരു തലമുറകളെ വളർത്തിയെടുക്കാൻ. അതിന് എല്ലാ ആളുകളും ഒരുമിച്ച് വന്നാലേ നമുക്ക് ഈ പറയുന്ന രണ്ടായിരത്തി അമ്പതിലുണ്ടാകുന്ന ഒരു തലമുറയെ അല്ലെങ്കിൽ രണ്ടായിരത്തി അമ്പത്തഞ്ചിലോ അറുപതിലോ ഉണ്ടാകുന്ന വലിയൊരു നല്ല മനോഹരമായൊരു തലമുറ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ബോധ്യ ബോധ്യമുള്ള ആളുകളായിരിക്കണം. ഞാൻ ഈ പേരൻറ്റിനെ കുറിച്ചൊരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം എനിക്ക് ഒരുപാട് ഡേറ്റ വേണം, ഒരുപാട് സിനാരിയോസ് വേണം, ഒരുപാട് ഡേറ്റകൾ വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വേണം. അതുകൊണ്ടാണ് ഇത് പെട്ടെന്നൊരു ക്വിക്കായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതിനെ വെച്ചിട്ട് നമ്മൾ സീരീസ് ഓഫ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പേരൻറ്റിങ് എസ്പെഷ്യലി നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫസ്റ്റ് ഉദ്ദേശിക്കുന്നത് ന്യൂജൻ പാരൻറ്റിങ്, പിന്നീട് സിംഗിൾ പാരൻറ്റിങ്. പേരൻറ്റിങ് വളരെ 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 വലിയൊരു ടോപ്പിക്കാണ്. ഈവൻ ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ ഡൈവോഴ്സ് കൂടി വരികയാണ്. ഡൈവോഴ്സ് കൂടി വരുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഡൈവോഴ്സ് ആവുന്നത്. പക്ഷേ ഈ പേരൻറ്റിങ് എന്ന് പറയുന്ന റെസ്പോൺസിബിലിറ്റി ഡൈവോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇപ്പോൾ ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളെ യഥാർത്ഥത്തിൽ ഭർത്താവ് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വരും പിന്നീട്, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ഭാര്യ നോക്കേണ്ടി വരും. ഇങ്ങനെ ഇങ്ങനെയുള്ള പല പല സിനാരിയോസ് ഉണ്ട്. നിങ്ങൾ വളരെ ബ്രോഡായിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.